വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. എത്രയോ കാലങ്ങളായി നമ്മൾ പ്രതീക്ഷിക്കുന്ന, കാത്തു നിൽക്കുന്ന ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്, അല്ലെ? മതേതര സമൂഹം ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ഹിന്ദുത്വവാദികൾക്ക് ലഭിക്കണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ അവർ പരക്കെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ്. നിരപരാധികളായിട്ടുള്ള മനുഷ്യരെ അവർ തല്ലിക്കൊല്ലുകയാണ്. തിരിച്ചടി കൊടുക്കേണ്ടവർ അവരുടെ കൂടെ നിന്ന് ആക്രമണത്തിന് പ്രോത്സാഹിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ കണ്ട് അമ്പരന്ന് പോയവരാണ് നമ്മൾ. ഉത്തരേന്ത്യയിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. നമുക്കറിയാവുന്ന വിഷയമാണ്, ത്രിപുരയിൽ ഒരു സംഘിഭീകരൻ, പോലീസുകാർ ചുറ്റും കൂടി നിൽക്കുന്നു. ഇതിനിടയിലൂടെ സംഘിഭീകരൻ ചോരയുള്ള വാളുമായിട്ട് നടന്നു നീങ്ങുന്നു. പോലീസുകാർ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നു. എവിടേക്കാണ് ഇയാൾ കടന്നു പോകുന്നത്? മുസ്ലിങ്ങളെ ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അവരെ സംരക്ഷിക്കേണ്ടവർ അവർക്ക് കൂടെ നിന്നുകൊണ്ട് എല്ലാം ചെയ്തു കൊടുക്കുന്നു. ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങൾ കേരളത്തിലോ തമിഴ്നാട്ടിലോ ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമോ ആ രീതിയിലുള്ള തിരിച്ചടിയാണ് maharashtra യിൽ ഉണ്ടായിട്ടുള്ളത്. maharashtra യിലെ അമരാവതിയിൽ ത്രിപുര വിഷയത്തിൽ അവിടെയുള്ള മുസ്ലിങ്ങൾ പ്രതിഷേധിക്കുന്നു. കാരണമുണ്ട്. എന്താണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ പതിനേഴോളം വരുന്ന പള്ളികൾ, ആരാധനാലയങ്ങൾ സംഘികൾ തച്ചു തകർത്തു, കത്തിച്ചു. ഇതിൽ സ്വാഭാവികമായിട്ടും പ്രതിഷേധമുണ്ടാകും. അങ്ങനെ ഒരു പ്രതിഷേധം മുസ്ലിങ്ങൾ maharashtra യിലെ അമരാവതിയിൽ നടത്തി. പ്രതിഷേധം നല്ല ശക്തിയുള്ള പ്രതിഷേധമായിരുന്നു. ഈ പ്രതിഷേധത്തിനിടയിലേക്ക് സംഘികൾ കല്ലെറിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിനിടയിൽ കല്ലേറുണ്ടായി എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രതിഷേധം കണ്ട് വിറളി പൂണ്ടവർ അതിനെ തകർക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം പ്രതിഷേധം നടത്തിയവർക്കെതിരെ ഒരു ബന്ദ് പ്രഖ്യാപിക്കുന്നു. ബി ജെ പി ആ ബന്ദിൽ ശക്തമായ കലാപം അഴിച്ചുവിടുന്നു. കലാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലായിടങ്ങളിലുമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തച്ചു തകർക്കുന്നു. മുസ്ലിങ്ങളുടെ കടകമ്പോളങ്ങളാണെങ്കിൽ തിരഞ്ഞു പിടിച്ചാക്രമിക്കുന്നു, നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു. കടകമ്പോളങ്ങൾ പൊളിച്ച് അതിനകത്ത് കയറിയിട്ട് സാധന സാമഗ്രികൾ കത്തിച്ചു കളയുന്ന ദയനീയമായിട്ടുള്ള കാഴ്ച. പക്ഷേ ത്രിപുരയിൽ നടന്നതുപോലെ, യു പിയിൽ നടന്നതുപോലെ maharashtra യിൽ സംഭവിച്ചില്ല. maharashtra യിലെ പോലീസ് തക്ക മറുപടി കൊടുത്തു. പോലീസ് തക്ക മറുപടി കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനിക്കാൻ പറ്റില്ല, അടിച്ചോടിച്ചു എന്ന് വേണം പറയാൻ. ആയുധങ്ങളുമായി ഇത്തരത്തിലുള്ള കലാപത്തിന് പുറപ്പെട്ട സംഘികൾക്ക് അവർക്കറിയാവുന്ന ഭാഷയിൽ തന്നെ maharashtra യിലെ പോലീസ് മറുപടി കൊടുത്തു. ഓടനാ ഓട്ടം, എടപ്പാളോട്ടത്തിന് സമാനമായിട്ടുള്ള ഒരു ഓട്ടം maharashtra യിലെ അമരാവതിയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. ആദ്യം വലിയ വായിൽ ജയ് ശ്രീരാം എന്നൊക്കെ പറഞ്ഞു വന്നിരുന്ന ആളുകൾ പോലീസ് ആട്ടിയോടിച്ച സമയത്ത് ഓടടാ ഓട്ടം, ഓടിയ വഴിയിൽ പുല്ല് മുളക്കില്ല എന്ന് വേണം പറയാൻ. എന്നിട്ട് അവിടെയുള്ള സർക്കാർ കൃത്യമായി എടുത്തു പറഞ്ഞു, ബി ജെ പിക്ക് ബന്ദ് നടത്തേണ്ട, ഇത്തരത്തിലുള്ള ഒരു നാടകം കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, മുസ്ലിങ്ങളുടെ റാലിയിൽ ഇതുപോലെയുള്ള ആക്രമണ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് അവിടെയുള്ള അധികാരികൾ തന്നെ, പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വിളിച്ചുകൂവി പറയുമ്പോൾ ബി ജെ പി നാണം കെട്ടുപോവുകയാണ്. എന്തായാലും maharashtra യിലെ പോലീസ് ഈ അടുത്ത കാലത്ത് നമ്മളെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. അർണബ് ഗോസ്വാമി അടങ്ങുന്ന, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു കേന്ദ്രമന്ത്രി അടങ്ങുന്ന ആളുകൾ മോശമായ രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയപ്പോൾ തക്കതായിട്ടുള്ള മറുപടി കൊടുത്ത പോലീസുകാരുള്ള സംസ്ഥാനമാണ് maharashtra. എന്തായാലും maharashtra യിലെ സംഘികളുടെ അവസ്ഥ ദയനീയമാണ്, ആട്ടിയോടിച്ചു എന്ന് വേണം പറയാൻ. എന്തായാലും കേന്ദ്രത്തിൽ ഭരണമുണ്ടായിട്ടും കാര്യമില്ല, maharashtra യിൽ ഒരു ശക്തരായ ഭരണാധികാരികൾ ഉള്ളത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സംഘികളുടെ നാടകം അവിടെ വില വില പോകുന്നില്ല. News desk public Kerala.